നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മിനി യുദ്ധം അവസാനിച്ചപ്പോൾ ആത്യന്തികമായ വിജയം നേടിയത് ഇന്ത്യയാണെന്ന് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് അംഗീകരിക്കേണ്ടി വരുന്നു. പാകിസ്ഥാൻ പറഞ്ഞുകൊണ്ടിരുന്ന നുണകളൊക്കെ സത്യമാണെന്ന് വിശ്വസിച്ച് അമേരിക്കയിലും യൂറോപ്പിലെയും ഒക്കെ മാധ്യമങ്ങൾ പാകിസ്ഥാൻ വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്, ഇന്ത്യ കൃത്യമായ ലക്ഷ്യത്തിൽ യുദ്ധം ചെയ്തു എന്ന് സ്ഥിരീകരിക്കുന്നു. ഇന്ത്യയുടെ യശസ് ഉയർത്തിയത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇസ്രായേൽ ചെയ്യുന്നത് പോലെ തന്നെ പാകിസ്ഥാന്റെ കൃത്യമായ ഭീകരകേന്ദ്രങ്ങൾ കണ്ടെത്തി അവിടെ ആക്രമിച്ച് ഭീകരവാദികളെ കൊന്നു എന്നത്. അതിൻ്റെ കൃത്യതയും സൂക്ഷ്മതയും ഇന്ത്യയുടെ യശസ് ആകാശത്തോളം ഉയർത്തി. രണ്ടാമത്തേത്, കൃത്യസമയത്ത് യുദ്ധം വ്യാപിക്കാതെ ഇന്ത്യ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു എന്നതാണ്. വാസ്തവത്തിൽ ഒരു യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ ഈഗോ ഹർട്ട് ചെയ്യപ്പെടുകയും രണ്ട് രാജ്യങ്ങളും ആരാണ് വലുത് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുമ്പോൾ അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിധേയമായി യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യ എടുത്ത നിലപാട് ശ്ലാഘനീയമാണ്, പ്രത്യേകിച്ച് ലക്ഷ്യം സാധിച്ചതിന് ശേഷം. അതുകൊണ്ടാണ് പഹൽഗാം ആക്രമണം നടത്തിയ ഭീകരർ എവിടെ എന്ന ഒറ്റ ചോദ്യം മാത്രം ഇപ്പോൾ ഇവിടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ പോലും ചോദിക്കുന്നത്. ആ ഭീകരർ മോദിയുടെയും അമിത്ഷായുടെയും വീട്ടിലുണ്ട് എന്ന് മറുപടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഇന്ത്യക്കകത്ത് പഹൽഗാം ആക്രമണം നടത്തിയ ഭീകരർ മാത്രമല്ല, അനേകം ഭീകരരുണ്ട്. അവർ തക്കം പാർത്തിരിക്കുകയാണ്. എന്തിനേറെ കശ്മീരിൽ ആക്രമണം നടത്തിയവർ എവിടെ, എന്തുകൊണ്ട് നിങ്ങൾ അറിഞ്ഞില്ല എന്ന് ചോദിക്കുന്നവർ ആദ്യം ഉത്തരം പറയേണ്ടത് മുംബൈ നഗരത്തെ രണ്ട് ദിവസം മുഴുവൻ നിശ്ചലമാക്കിക്കൊണ്ട് ഏതാണ്ട് അൻപതോളം ഭീകരർ ആക്രമണം നടത്തിയിട്ട് നിങ്ങൾ എങ്ങനെ അറിയാതെ പോയി എന്നതാണ്. നിങ്ങൾ അതിനോട് എങ്ങനെ പ്രതികരിച്ചു, അതിന് എന്ത് പ്രതികാരം പാകിസ്ഥാനോട് ചെയ്തു എന്നതാണ്. ഇതൊക്കെ മറന്നുകൊണ്ടുള്ള ഇത്തരം ചോദ്യങ്ങൾ മറക്കുക. യുദ്ധം അവസാനിക്കുമ്പോൾ യശസ് ഉയർന്നത് ഭാരതത്തിൻ്റെതാണ്. ഇവിടെ നമ്മളിനി ചർച്ച ചെയ്യേണ്ടതും ഇപ്പോൾ ഇന്ത്യക്കാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇന്ത്യ ഗവൺമെന്റ് കൃത്യമായ നടപടിയെടുക്കുന്നതും പാകിസ്ഥാനെതിരെ അല്ല, നേരെ മറിച്ച് തുർക്കിക്കെതിരെയാണ്. തുർക്കിയും അസർബൈജാനും മാത്രമായിരുന്നു ശക്തമായി ഇന്ത്യ വിരുദ്ധ നിലപാടെടുത്തത്. നമ്മുടെ അയൽരാജ്യമായ പാകിസ്ഥാനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന നമ്മുടെ ശത്രുരാജ്യമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന ചൈന പോലും നിശബ്ദത പുലർത്തി. ചൈനയുടെ സംരക്ഷണയിലാണ് പാകിസ്ഥാൻ കഴിയുന്നത്. എൺപത്തിയൊന്ന് ശതമാനം ആയുധങ്ങളും, അത് യുദ്ധവിമാനങ്ങളാവട്ടെ വ്യോമ പ്രതിരോധ സംവിധാനമാവട്ടെ, ഇതൊക്കെ ചൈനയുടേതാണ്. എന്നിട്ടും ചൈന കമാന്നൊരക്ഷരം പറഞ്ഞില്ല. ചൈന ഇന്ത്യക്കെതിരെ നിലപാടെടുത്തില്ല. ചൈനയുടെ സംരക്ഷണം പാകിസ്ഥാൻ ഉള്ളപ്പോൾ പോലും ചൈന കൃത്യമായ അകലം പാലിച്ചു. ഇന്നിപ്പോൾ അരുണാചൽ പ്രദേശിലെ ചില സ്ഥലങ്ങൾക്ക് ചൈന സ്വന്തമായി പേരിട്ടുകൊണ്ട് പ്രകോപനം സൃഷ്ടിച്ച് രംഗത്ത് വരുന്നതിന്റെ ലക്ഷ്യം എന്താണെന്ന് വ്യക്തമായിട്ടില്ല. പക്ഷേ ഈ വിഷയത്തിൽ ചൈന മാന്യമായ അകലവും നിശബ്ദതയും പാലിച്ചു. എന്നാൽ അവിടെ ഇന്ത്യക്കെതിരെ കടന്നാക്രമിച്ചതും ഇന്ത്യയെ തകർക്കാൻ കിട്ടിയ അവസരം എന്ന നിലയിൽ ദുരുപയോഗിക്കാൻ ശ്രമിച്ചതും തുർക്കിയും അസർബൈജാനുമാണ്. നമുക്ക് അസർബൈജാനെ വേണമെങ്കിൽ അങ്ങ് വിട്ടുകളയാം. കാരണം അസർബൈജാൻ തുർക്കിയുടെ സംരക്ഷണയിൽ മാത്രം മുമ്പോട്ട് പോകുന്ന ഒരു ചെറിയ രാജ്യമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം തുർക്കി എന്ന ബോസിനൊപ്പം നിൽക്കാൻ അവർക്ക് കഴിയൂ. തുർക്കി അങ്ങനെയല്ല. ഇന്ത്യയുമായി പരമ്പരാഗതമായി ഒരുവിധം തരക്കേടില്ലാത്ത ബന്ധമുണ്ടായിരുന്നു. എന്നാൽ തുർക്കി ഇസ്ലാമിക ലോകത്ത് തന്നെ വിഭജനമുണ്ടാക്കാനും ഇസ്ലാമിക ലോകത്തിന് നേതൃത്വം ഏറ്റെടുക്കാനും നടത്തുന്ന ശ്രമത്തോടെ ഇന്ത്യ യോജിക്കുന്നില്ല. തുർക്കി കോട്ടിട്ട ഭീകരവാദികളുടെ ഒരു കേന്ദ്രമാണ്. മറ്റു പല ഇസ്ലാമിക രാജ്യങ്ങളും പരമ്പരാഗത ഇസ്ലാമിക വേഷങ്ങൾ ധരിച്ച് ജീവിക്കുന്നത് അവരുടെ ജീവിതവ്രതത്തിന്റെ ഭാഗമാണെങ്കിൽ, പാശ്ചാത്യ ലോകത്തിന്റെ ഭാഗമായി തുർക്കി, സമ്പന്ന രാജ്യങ്ങളുടെ ലിസ്റ്റിൽപ്പെടുന്ന തുർക്കി, അവർ കോട്ടിട്ട് സൂട്ടിട്ട് സായിപ്പിന്റെ വേഷത്തിൽ ഇസ്ലാമിക ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യമാണ്. മുസ്ലിം ബ്രദർഹുഡ് പോലെയുള്ള ഭീകര പ്രസ്ഥാനങ്ങളെ ചേർത്ത് പിടിക്കുകയും അവരെ സംരക്ഷിക്കുകയും അവർക്ക് താവളമൊരുക്കി കൊടുക്കുന്നതും തുർക്കിയാണ്. ഹമാസിന്റെ ഭീകര നേതാക്കൾക്ക് അഭയം കൊടുക്കുന്ന രാജ്യം തുർക്കിയാണ്. തുർക്കി പ്രസിഡന്റ് എർദോഗന്റെ ലക്ഷ്യം ലോകത്തെ മുസ്ലിമുകളുടെ മുഴുവൻ നേതാവാകുക, ലോകത്തെ മുഴുവൻ ഇസ്ലാമികവൽക്കരിക്കുക എന്നതാണ്. വളരെ അപകടകരമായ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പ്രതിനിധിയാണ് തുർക്കി. സൗദി അറേബ്യയോടും യു എ ഇയോടൊന്നും തുർക്കിക്ക് യാതൊരുവിധ മമതയുമില്ല. അവരെയൊക്കെ ഇസ്ലാം വിരുദ്ധരായാണ് തുർക്കി കരുതുന്നത്. അങ്ങനെ വളരെ സോഫിസ്റ്റിക്കേറ്റഡായി ലോകത്ത് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു സംവിധാനമാണ് തുർക്കി. അതുകൊണ്ട് മാത്രമാണ് തുർക്കി പാകിസ്ഥാനെ സംരക്ഷിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയത്. ഇന്ത്യയിലെ ഇരുപത്തി ആറോളം നഗരങ്ങളിലേക്ക് പാകിസ്ഥാൻ മിസൈലുകൾ അയച്ചിരുന്നു. ഒരു മിസൈലും ഒരു നഗരത്തിലും വന്ന് പതിച്ചില്ല എന്നത് ഇന്ത്യയുടെ പ്രതിരോധ കരുത്തിന്റെ പ്രതീകമാണ്. എന്നാൽ ഇരുപത്തി ആറ് നഗരങ്ങളിലേക്കും പാകിസ്ഥാൻ അയച്ച ഏതാണ്ട് മുന്നൂറ് മുന്നൂറ്റി അൻപത് മിസൈലുകൾ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ പ്രയോഗിച്ച ഡ്രോണുകളെല്ലാം തുർക്കി കൊടുത്തതാണ്. തുർക്കിയുടെ യുദ്ധക്കപ്പൽ കറാച്ചി തുറമുഖത്തെത്തി. വലിയ തോതിൽ ആയുധം അവർ ഈ യുദ്ധസമയത്ത് യുദ്ധാന്തരീക്ഷം ഉണ്ടായപ്പോൾ മിസൈലുകളും ഡ്രോണുകളും കൈമാറി. ഇവ ഉപയോഗിച്ചാണ് വാസ്തവത്തിൽ ഇന്ത്യയെ ആക്രമിക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചത്. എന്ന് മാത്രമല്ല, പരസ്യമായി ഞങ്ങൾ പാകിസ്ഥാനൊപ്പമാണ് എന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെ ഇന്ത്യയുടെ ഒരു ശത്രു രാജ്യമാണ് ഞങ്ങൾ, തരം കിട്ടിയാൽ ഞങ്ങൾ ഇന്ത്യക്ക് പണി കൊടുക്കും എന്ന് പ്രഖ്യാപിച്ച് തുർക്കി രംഗത്ത് വന്നു. തുർക്കിയോടൊപ്പം തന്നെ അസർബൈജാനും രംഗത്ത് വന്നു. ഞാൻ അസർബൈജാനിലേക്ക് കടക്കുന്നില്ല. ഇന്നലെ വരെ തുർക്കി നമ്മുടെ സുഹൃത്തൊന്നുമായിരുന്നില്ല. ഒരു സുപ്രഭാതത്തിൽ ഇന്ത്യക്കെതിരെ തുർക്കി രംഗത്ത് വന്നതല്ല. കഴിഞ്ഞ കുറേ കാലമായി എർദോഗന്റെ നിലപാട് ഇന്ത്യ വിരുദ്ധമാണ്. അതിനവർ പാകിസ്ഥാനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. പാകിസ്ഥാന് തുർക്കിയുടെ ആയുധങ്ങൾ പലതും, മിസൈലുകളും ഡ്രോണുകളും അടക്കം മിക്ക ആയുധങ്ങളും പാകിസ്ഥാന് തുർക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞ കുറേ കാലമായി തുർക്കിയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ബന്ധം കുറച്ചു വരുന്നു എന്ന് മാത്രമല്ല, അതീവ തന്ത്രപ്രധാനമായ പല നീക്കങ്ങളും ഇന്ത്യ നടത്തുന്നുണ്ട്. സൗദി അറേബ്യയും യു എ ഇയുമായി ഇന്ത്യ എന്തുകൊണ്ട് ഇത്രയും ശക്തമായ ബന്ധം സ്ഥാപിക്കുന്നത് ചിലരെങ്കിലും ചോദിക്കാറുണ്ട്. രാഷ്ട്രീയം അറിയാത്തവരാണ്. നമ്മൾ സൗദിയെയും യു എ ഇയും ചേർത്ത് പിടിക്കുന്നത് തുർക്കിക്കെതിരെയുള്ള പ്രതിരോധമാണ്. തുർക്കിക്കെതിരെയുള്ള ഇസ്ലാമിക ലോകത്തെ നീക്കത്തിൽ സൗദിക്കും യു എ ഇക്കും ഒപ്പമാണ് നമ്മൾ. ഇന്ത്യ വളരെ കൃത്യമായ ഇടപെടൽ നടത്തിയാണ് തുർക്കിയെ നിയന്ത്രിക്കുന്നത്. മാത്രമല്ല, തുർക്കിയുടെ ശത്രു രാജ്യങ്ങളുണ്ട്. തുർക്കിയുടെ അയൽ രാജ്യങ്ങളും തുർക്കിയുടെ സ്വാധീനത്തെ എതിർക്കുന്നവരുമായ സൗദിയും യു എ ഇയും അല്ലാത്ത രാജ്യങ്ങളുണ്ട്. ഗ്രീസ്, അർമേനിയ, സൈപ്രസ് മൂന്ന് രാജ്യങ്ങൾ ഉദാഹരണമാണ്. തുർക്കിയുമായി ഒരു തരത്തിലുള്ള ബന്ധവും അവർക്കില്ല. ഈ രാജ്യങ്ങളുമായി ഇന്ത്യ അടുപ്പം പുലർത്തുകയും അവരുമായി വളരെയധികം വ്യാപാര ബന്ധങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. ഗ്രീസ് നാവികസേനയോട് ചേർന്ന് ഇന്ത്യ മെഡിറ്ററേനിയൻ കടലിൽ നാവികാഭ്യാസം നടത്തി. വളരെ കൃത്യമായ മുന്നറിയിപ്പാണ്. മാത്രമല്ല, അസർബൈജാനും അർമേനിയയും തമ്മിലുള്ള പ്രശ്നത്തിൽ പച്ചയ്ക്ക് അർമേനിയക്കൊപ്പമാണ് ഇന്ത്യ. അത് വളരെ സ്ട്രാറ്റജിക്കായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന നിലപാടാണ്. ഇന്ത്യ വിരുദ്ധ നിലപാടെടുത്ത് തുർക്കി രംഗത്ത് വന്നപ്പോഴൊക്കെ തുർക്കിയെ നിയന്ത്രിക്കാൻ, തളയ്ക്കാൻ ഇന്ത്യ തന്ത്രപരമായ നീക്കങ്ങൾ എടുത്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഒരു ഒരു ദശകത്തിനിടയിൽ സംഭവിച്ചതാണ്. ഇപ്പം ഐക്യരാഷ്ട്രസഭയിലും മറ്റും പലതവണ കശ്മീർ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് കശ്മീർ വിഷയത്തെ അന്താരാഷ്ട്രവൽക്കരിക്കാൻ ശ്രമം നടത്തിയത് എർദോഗനാണ്. ആ തുർക്കിയെ പതിയെ പതിയെ നിയന്ത്രിക്കുക, പണി കൊടുക്കുക എന്നത് ഇന്ത്യയുടെ തീരുമാനവും ലക്ഷ്യവുമാണ്. അതുകൊണ്ടാണ് ഗ്രീസുമായുള്ള ഇന്ത്യയുടെ സൈനിക ബന്ധം കൂടിയത്. അസർബൈജാനും അർമേനിയയും തമ്മിലുള്ള വിഷയത്തിൽ അസർബൈജാൻ ഒപ്പം നിൽക്കുകയും അർമേനിയക്കാരെ വംശഹത്യ നടത്തുകയും ചെയ്യുന്നത് തുർക്കിയുടെ സഹായത്തോടെയാണ്. നമുക്കറിയാം, അസർബൈജാൻ ഒരു ഭൂരിപക്ഷം മുസ്ലിം രാജ്യമാണ്. അർമേനിയയിൽ ഏതാണ്ട് തൊണ്ണൂറ്റെട്ട് ശതമാനം ക്രിസ്ത്യാനികളും അസർബൈജാനിൽ ഏതാണ്ട് തൊണ്ണൂറ്റിയേഴ് ശതമാനം മുസ്ലിമുകളുമാണ്. ഈ അസർബൈജാന്റെ അധികാര പരിധിയിൽപ്പെട്ട ഒരു പ്രദേശം, ഒരു പ്രവിശ്യ, ആ പ്രവിശ്യയിൽ ഭൂരിപക്ഷം അർമേനിയക്കാരാണ്. ഇത് യഥാർത്ഥത്തിൽ അർമേനിയയുടെ ഭാഗമാണ്. സോവിയറ്റ് യൂണിയൻ തകർന്നതിന് ശേഷം അത് സാങ്കേതികമായി അസർബൈജാൻ കൈവശമാക്കി. അവിടേക്ക് കടന്നു കയറാൻ പോലും അവർക്ക് കഴിയുമായിരുന്നില്ല. അത്രമാത്രം അർമേനിയൻ വംശജരുടെ നിയന്ത്രണത്തിലായിരുന്നു. പക്ഷേ തുർക്കിയുടെ സഹായത്തോടെ അധികാരം സ്ഥാപിച്ചിരിക്കുകയാണ്. അവിടെ എത്നിക് ക്ലീൻസിങ് എന്ന് പറയും, അല്ലെങ്കിൽ വംശഹത്യ എന്ന് പറയും. അവിടുത്തെ അസർബൈജാനിൽ അർമേനിയൻ വംശജരായ ക്രിസ്ത്യാനികളെ പൂർണ്ണമായും നശിപ്പിച്ച് ഇല്ലാതാക്കുന്ന ഒരു രീതിയാണ് അവിടെയുള്ളത്. ഈ അർമേനിയൻ ക്രിസ്ത്യാനികൾക്കൊപ്പം അർമേനിയക്കൊപ്പം ഇന്ത്യ നിൽക്കുന്നത് മാത്രമല്ല, അർമേനിയയ്ക്ക് ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങൾ പോലും കൊടുക്കുന്നുണ്ട്. പിനാക്ക എന്ന പേരുള്ള ഇന്ത്യയുടെ തദ്ദേശ നിർമ്മിതമായ multi barrel rocket launcher, anti tanker മിസൈലുകൾ, റഡാറുകൾ, ഇതൊക്കെ ഇന്ത്യയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഇന്ത്യയും അർമേനിയയും തമ്മിൽ വലിയ തോതിൽ സൈനിക സഹകരണം ശക്തമായിട്ടുണ്ട്. അർമേനിയയോടും ഗ്രീസിനോടും സൈപ്രസിനോടുമൊക്കെ ഇന്ത്യ കാട്ടുന്ന അതിശക്തമായ ബന്ധം, സൈനിക ബന്ധം, സാമ്പത്തിക ബന്ധം, അത് തുർക്കിക്കുള്ള മറുപടിയാണ്. അങ്ങനെ കൃത്യമായ നിലപാടിലൂടെ ഇന്ത്യ മുമ്പോട്ട് പോവുകയാണ്. പഴയ ഇന്ത്യ അല്ല ഈ പുതിയ ഇന്ത്യ എന്ന് പലരും തിരിച്ചറിയുന്നില്ല. അതിശക്തമായ നിലപാട്, അതിന്റെ കൂടി പ്രതിഫലനമാണ് വാസ്തവത്തിൽ തുർക്കി കാട്ടിയ വൃത്തികേടെന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഇന്ത്യ വെറുതെ വിടുന്നില്ല. ഇന്ത്യ അതിശക്തമായ നിലപാടുമായി രംഗത്ത് വരുന്നു. തുർക്കിഷ് മാധ്യമങ്ങൾ പലതും ഇന്ത്യ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. തുർക്കിയും ഇന്ത്യയും തമ്മിലുള്ള എല്ലാ തരത്തിലുള്ള സഹകരണം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയുടെ നാവിക വെസലുകൾ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള പണി തുർക്കിക്കായിരുന്നു, അത് വേണ്ടെന്ന് വെച്ചു. ഇന്ത്യയും തുർക്കിയും തമ്മിൽ ഒരു സംയുക്ത കപ്പൽ നിർമ്മാണ പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് റദ്ദ് ചെയ്തു. ഇതാ ഇപ്പോൾ തുർക്കിയെ നമ്മൾ ഏതാണ് ശത്രുരാജ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് തുർക്കിക്കെതിരെയുള്ള നിലപാടുകൾ ശക്തമാക്കി മുമ്പോട്ട് പോവുകയാണ്. Jawaharlal Nehru University J N U തുർക്കിയുമായിട്ടുള്ള സഹകരണം അവസാനിപ്പിച്ചു. ഇൻഡിഗോ തുർക്കിഷ് എയർലൈൻസുമായി സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇൻഡിഗോയ്ക്കെതിരെ വലിയ മുറവിളി ഉണ്ടാവുന്നു. തുർക്കിയെ ശ്വാസം മുട്ടിക്കാൻ സർക്കാർ തലത്തിൽ നീക്കം നടത്തുമ്പോൾ ഇന്ത്യൻ ജനത തുർക്കിക്കും അസർബൈജാനുമെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഏതാണ്ട് നാല് ലക്ഷത്തോളം ഇന്ത്യക്കാരാണ് ഓരോ വർഷവും തുർക്കിയിലേക്ക് ടൂറിസ്റ്റുകളായി പോകുന്നത്. ടൂർ കമ്പനികളെല്ലാം തുർക്കി പാക്കേജുകൾ റദ്ദാക്കി. വ്യക്തികൾ സ്വമേധയാ അവസാനിപ്പിക്കുകയാണ് തുർക്കിയുമായുള്ള ബന്ധം. ആയിരക്കണക്കിന് ടൂറിസ്റ്റ് പാക്കേജുകൾ ഇല്ലാതായിപ്പോയി. കാരണം ആത്മാഭിമാനമുള്ള ഇന്ത്യക്കാരൻ തുർക്കിക്ക് ടൂർ പോവില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നു. ലോകത്തെ ഏറ്റവും നല്ല ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസിൽ ഒന്നാണ് തുർക്കി. ഏറ്റവും ശക്തമായി എമേർജ് ചെയ്തു വരുന്ന ഒരു ഡെസ്റ്റിനേഷനാണ് തുർക്കി.
തുർക്കിയിലെ മനോഹരമായ ബീച്ചുകളും റിസോർട്ടുകളും ഹോട്ടലുകളും വില കുറഞ്ഞ നല്ല അറബ് ഭക്ഷണവുമൊക്കെ ആളുകളെ ആകർഷിക്കുന്നുണ്ട്. അങ്ങനെ ഇന്ത്യക്കാർ തുർക്കിയിലേക്കുള്ള ടൂറിസ്റ്റുകളുടെ എണ്ണം പതിന്മടങ്ങാണ് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് വർദ്ധിച്ചത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യക്കാർ സ്വമേധയാ ഈ ട്രിപ്പുകളെല്ലാം റദ്ദ് ചെയ്യുന്നു. പുതുതായി ആരും തുർക്കി പാക്കേജ് ബുക്ക് ചെയ്യുന്നില്ല. മാത്രമല്ല, തുർക്കി പാക്കേജുകൾ റദ്ദ് ചെയ്തുകൊണ്ട് ഇന്ത്യയിലെ ടൂർ കമ്പനികൾ പ്രതിഷേധിക്കുന്നുണ്ട്. തുർക്കി അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഒറ്റപ്പെടുത്തുന്ന ഒരു വികാരം. അതുപോലെ തന്നെ നമുക്കറിയാം, തുർക്കിയിലെ ആപ്പിളാണ് ഇങ്ങോട്ട് വരുന്നത്. ഇവിടുത്തെ ഫ്രൂട്ട്സ് കൊണ്ടുവരുന്ന കച്ചവടക്കാർ അത് വേണ്ടെന്ന് വെക്കുന്നു. തുർക്കി ആപ്പിൾ ബഹിഷ്കരിക്കുന്നു. തുർക്കിസ് ഉൽപ്പന്നങ്ങളെല്ലാം ബഹിഷ്കരിക്കുന്ന ഒരു ക്യാമ്പയിൻ ഇന്ത്യയിൽ ശക്തമായിട്ടുണ്ട്. അസർബൈജാന്റെ സ്ഥിതിയും അങ്ങനെ തന്നെയാണ്. അസർബൈജാനിലേക്ക് ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഏതാണ്ട് ഒരു രണ്ട് രണ്ടര ലക്ഷം ടൂറിസ്റ്റുകൾ ഓരോ വർഷവും ഇന്ത്യയിൽ നിന്ന് പോകുന്നുണ്ട്. അതിന്റെ കാരണം വളരെ ചീപ്പാണ്. ഒരുപക്ഷെ ഇന്ത്യക്കാർക്ക് ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും കുറഞ്ഞ ചെലവിൽ ടൂർ പോകാൻ പറ്റുന്ന ഏക രാജ്യം അസർബൈജാനാവും. എന്നാൽ അസർബൈജാനെയും ഇന്ത്യക്കാർ ബഹിഷ്കരിച്ചു തുടങ്ങി. അങ്ങനെ ഇന്ത്യൻ സർക്കാർ മാത്രമല്ല, ഇന്ത്യൻ ജനതയും നല്ല ഒന്നാം തരം പണി കൊടുത്തു വരികയാണ്. സൗദി അറേബ്യയുടെയും യു എ ഇയുടെയും ഗ്രീസിന്റെയും അർമേനിയയുടെയും ഒക്കെ സഹായത്തോടെ തുർക്കിയെ എങ്ങനെ നിലയ്ക്ക് നിർത്തണം എന്ന് കൃത്യമായി ഇന്ത്യക്കറിയാം. അത്തരത്തിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോവുകയാണ്.